കപ്പ ഇതുപോലെ ഗ്രേറ്ററിൽ ചെരുകെടുത്തിട്ട് അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കട്ടാ. അതും ബീഫും കൂടി വെച്ചാകുമ്പോളാ നമ്മളെ കപ്പപ്പുട്ട് അതിൻ്റെ ഇടയിൽ ബീഫും കൂടി ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അരിപ്പുട്ടിൻ്റെ ഇടയിൽ നമ്മളിതുപോലെ ബീഫ് റോസ്റ്റൊക്കെ വെച്ചിട്ട് ചുടാറുണ്ട്. പക്ഷേ കപ്പപ്പുട്ടിൻ്റെ ഇടയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ്. കപ്പ ഇതുപോലെ ചെരുകിയിട്ട് പുട്ടുണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം, ഒരിക്കലും നിരാശപ്പെട്ടില്ല, നല്ല സ്വാദാണ്. ഏതാണ്ട് അര കിലോനോളം കപ്പ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ തൃശ്ശൂർ കൊള്ളി എന്നാ പറയുക, പക്ഷേ കൊള്ളി എന്ന് പറഞ്ഞാൽ ചിലർക്ക് അറിയാത്തതുകൊണ്ടാണ് കപ്പ എന്ന് പ്രത്യേകം എടുത്തു പറയുന്നത്. തൊലി കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കിയിട്ട് അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് നുറുക്കിയെടുക്കാം കേട്ടോ. നമുക്ക് അത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സുഖത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ആ ഒരു നീളം കഷ്ണത്തിലാക്കിയിട്ട് നമ്മൾ നുറുക്കിയെടുക്കണത്. ഗ്രേറ്റർ വെച്ചിട്ട് കപ്പ ആദ്യം നമ്മൾ വലിയ ഹോളിൽ വെച്ചിട്ടാണ് ഒന്ന് ഉരച്ച് നോക്കിയത്. അപ്പോൾ അത് വലിയ വലിയ പീസായിട്ട് വീണുകൊണ്ട് ഏറ്റവും ചെറിയ ഹോളിൽ വെച്ചിട്ട് നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കപ്പ നല്ല ഫ്രഷ് ആയിരിക്കണം. നല്ല ഫ്രഷ് അല്ലാത്ത കപ്പയാണെങ്കിൽ അതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാവും. പിന്നെ കപ്പപ്പുട്ട് ഉണ്ടാക്കി വരുമ്പോൾ നമ്മൾ വിചാരിച്ച സ്വാദും കിട്ടില്ല. കപ്പെല്ലാം ഒരുവിധം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് എന്ന് പറയുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ തിരുമ്പി എടുത്തിട്ട് നല്ലപോലെ പൊത്തി ഒരു അഞ്ച് മിനിറ്റോടെ ഇരുന്നോട്ടെ. അതിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളതിങ്ങനെ ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ തിരുമ്പി വെച്ചത്. ആ സംഭവം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. ഓരോ ഉണ്ടേ ഉണ്ടായിട്ട് നമ്മളിങ്ങനെ പിഴിഞ്ഞ് മാറ്റി വെച്ചു. അതുപോലെ ഇങ്ങനെ വെള്ളം എല്ലാ കപ്പയും ഇങ്ങോട്ട് പോന്ന് കിട്ടണം. കപ്പയിലെ സ്റ്റാർച്ചും വഴുക്കലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ടിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുത്തത്. എന്തായാലും അതെല്ലാം സെറ്റാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഉടച്ചെടുത്തിട്ട് അതിലേക്ക് ആ നനവ് ഒന്നും കൂടി മാറ്റാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കണം. അരിപ്പൊടി കൂടി പോവരുത്. നമ്മൾ ആ നനവൊന്ന് മാറ്റാൻ വേണ്ടി മാത്രം അരിപ്പൊടി ചേർക്കാൻ പാടുള്ളൂ. കാരണം അരിപ്പൊടി കൂടി കഴിഞ്ഞാൽ നമുക്കിതിന് സാധാരണ പുട്ടിൻ്റെ ഫ്ലേവറായിട്ട് തോന്നും. സാധാരണ പുട്ടിന് നനയ്ക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ ഒരു നനവ് ഉണ്ടാവുക, അതേപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അരിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. എന്തായാലും ഇനി ഉപ്പ് ചേർക്കേണ്ട കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഉപ്പ് തിരുമിച്ചത് കൊണ്ട് ഉപ്പ് ശ്രദ്ധിച്ചിട്ട് വേണം ഇനി ചേർക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് ടേസ്റ്റ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ മാത്രം കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിക്കോ. എന്തായാലും നമ്മുടെ കപ്പപ്പുട്ടിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ കുറ്റിയിലേക്ക് തേങ്ങാപ്പീര, സാധാരണ പുട്ട് നമ്മൾ സെറ്റാക്കുന്ന പോലെ തന്നെ തേങ്ങാപ്പീര ഇടുന്നു. പിന്നീട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ള കപ്പയുടെ കൂട്ടില്ലേ അതും കൂടി ചേർത്ത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ലെയറായിട്ട് ഇട്ടോ. അതിൻ്റെ മേലെ നമ്മൾ തലേദിവസത്തെ ബീഫാണ് കേട്ടോ, നല്ലപോലെ ചൂടാക്കി ഡ്രൈ ആക്കി വെച്ചിട്ടുള്ളതാണ്. അതും അടുത്ത ലെയറായിട്ട് ഇടുന്നു. ഇത് നമ്മൾ സാധാരണ ബീഫ് പുട്ട് അല്ലെങ്കിൽ ചിക്കൻ പുട്ടൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെയാണ്. പക്ഷേ ഇതിൽ അരിപ്പുട്ടിന് പകരം നമ്മൾ കപ്പപ്പുട്ട് ചേർക്കണമെന്ന് മാത്രം. പുട്ടും കുറ്റിയിൽ അപ്പോൾ ആദ്യം തേങ്ങാപ്പീര ഇടുന്നു, പിന്നെ നമ്മുടെ കപ്പ കുഴച്ച് വെച്ചിട്ടുള്ളത് ഇടുന്നു, പിന്നെ നമ്മുടെ ബീഫ് ഇടുന്നു. അതുപോലെ തന്നെ വീണ്ടും നമ്മുടെ കുറ്റിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് ലെയർ ലെയറാക്കി ഇട്ടതിന് ശേഷം സാധാരണ പുട്ട് എങ്ങനെ ആവി കയറ്റുന്നു അതുപോലെ ഒരു അഞ്ചോ എട്ടോ മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം കുത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ അടിപൊളി കപ്പപ്പുട്ട് കിട്ടും കേട്ടോ. ആ സംഭവം ഉഷാറ് ടേസ്റ്റാണ്. നമ്മുടെ കപ്പയുടെ പോലെ ഭയങ്കര കുഴഞ്ഞിട്ടൊന്നല്ല, ശരിക്കും പുട്ടും കപ്പയും കഴിക്കണൊക്കെ പോലെ തന്നെ. പക്ഷേ ഒരു പ്രത്യേക രുചിയുണ്ട് ആ കപ്പയുടെ. നിങ്ങളിത് ഉണ്ടാക്കി നോക്കാത്തതാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. നമ്മൾ സാധാരണ ചിരട്ടപ്പുട്ടിൻ്റെ ഷേപ്പിലുള്ള ആ സ്റ്റീലിൻ്റെ ആ പാത്രത്തിലും രണ്ടും ലെയറാക്കിയിട്ടിട്ട് അതും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പുട്ടും കുറ്റിയില്ലാത്തവർക്ക് ഇതുപോലെ ചെയ്യാട്ടോ. ഇനി ചിരട്ടയിലായാലും നിങ്ങൾക്ക് ചെയ്യാം. പുട്ടിൻ്റെ ഇടയിൽ തേങ്ങാപ്പീരയുടെ കൂടെ ചിക്കനോ ബീഫോ വെക്കാനില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടാ. നമ്മളെ തേങ്ങാപ്പീരയും ഈ കപ്പയുടെ കൂട്ടുണ്ടെങ്കിൽ പുട്ട് ചുട്ടെടുത്തോ. നല്ല കട്ടൻ കാപ്പി കൂട്ടി അല്ലെങ്കിൽ കട്ടൻ ചായ കൂട്ടി കഴിക്കാൻ അടിപൊളി സ്വാദാണ്. ട്രൈ ചെയ്യാത്തവരും ട്രൈ ചെയ്ത് നോക്കാം.